അപ്പോൾ ഇന്നത്തെ റിവ്യൂ മീറ്റിംഗ് എങ്ങനെയാണ് മിനിസ്റ്റർ? എന്താണ് ഇതിൻ്റെ ഒരു
നമ്മളിന്ന് കണ്ടത്, സ്വാഭാവികമായിട്ടും നമ്മളെല്ലാ വർഷവും ഈ സീസണിൽ ഇങ്ങനൊരു മീറ്റിംഗ് ചേരാറുണ്ട്. ജലനിരപ്പ് മുല്ലപ്പെരിയാറിൽ ഉയർന്നു വരികയും റൂൾ കർവിന് അപ്പുറത്തോട്ട് വെള്ളം ഉയർന്നു വന്നാൽ അത് സ്പില്ല് ചെയ്യേണ്ടത് ഇടുക്കി ഡാമിലേക്കാണ്. അങ്ങനെ ഇടുക്കി ഡാമിലേക്ക് വെള്ളം കൂടുതലായി വന്നാൽ അഫക്റ്റ് ചെയ്യപ്പെടുന്ന ഏരിയയിലെ ആൾക്കാരുടെ സുരക്ഷയെ ഉറപ്പുവരുത്തി ചെയ്യേണ്ട നടപടിക്രമങ്ങളാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഇതെല്ലാ കാലഘട്ടത്തിലും നമ്മൾ ചെയ്യാറുണ്ട്. ഇന്ന് അഡ്വാൻസായി തന്നെ ഇത്തരം കാര്യങ്ങൾ എടുക്കാൻ ഉണ്ടായൊരു കാര്യം, കലാമിറ്റി മറ്റ് തലങ്ങളിൽ രൂപപ്പെട്ടു വന്നാൽ അറ്റൻഷൻ മാറിപ്പോകരുത്. ഇതിന് വേണ്ട ടീമിനെ ഇതിനായി തന്നെ നിയോഗിക്കണം. ഇപ്പം വെള്ളപ്പൊക്കം ഉണ്ടാകുക, ചെറിയ മണ്ണിടിച്ചിലുണ്ടാകുക, എന്തെങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങൾ എവിടെയെങ്കിലും രൂപപ്പെട്ടു വന്നാൽ ഇത് തമ്മിൽ ആരായിരിക്കണം എൻ്റെ ഉത്തരവാദിത്വം? അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും നിൽക്കുമ്പം ഒരു ബുദ്ധിമുട്ട് രൂപപ്പെടാതിരിക്കാനായിട്ടുള്ള ഒരു മെസ്സേജ്, ഒരു സന്ദേശം രൂപപ്പെടുത്താനായിട്ടാണ്. അപ്പം അതിന് ആവശ്യമായിട്ടുള്ള തീരുമാനം ഇപ്പം ഡിസ്ട്രിക്ട് കളക്ടർ ലെവലിൽ എടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും അത്തരം ആലോചനകളുടെ ഭാഗമായി വരുന്ന വിഷയം ജില്ലാ കളക്ടർ റിവ്യൂ ചെയ്യും. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ്, ഇന്ന് ഇൻഫ്ലോ എത്രയുണ്ട്, ഔട്ട്ഫ്ലോ എത്ര പോകുന്നുണ്ട്, ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പ്. അപ്പോൾ ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പും ഇതും തമ്മിൽ ഇവാലുവേറ്റ് ചെയ്യുന്നത് ഒരു ഡാം മാനേജ്മെൻറ്റ് ക്ലിയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ തന്നെ ഇടുക്കിയിൽ നിന്ന് എത്ര കണ്ട് വെള്ളം താഴേക്ക് ഒഴുക്കി വിടണം, ഒഴുക്കി വിട്ടാൽ താഴെ പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ നേരിടാം. ഇനി താഴേക്ക് നമ്മൾ 2018-19 കണ്ടതനുസരിച്ച് വേലിയേറ്റ സമയമാണെങ്കിൽ അതിരൂക്ഷമായ മഴയും നിൽക്കുകയാണെങ്കിൽ അവിടെ വെള്ളം അബ്സോർബ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ വന്നാൽ ആ ടൈം നോക്കി ഈ വെള്ളം ഇവിടെ നമുക്ക് അഴിച്ചു വിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് പരമാവധി ഒഴിവാക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോഴത്തെ നിലയനുസരിച്ച് ഇത്ര ആശങ്കകളൊന്നും തന്നെ തോന്നിക്കുന്നില്ല. സീ ലെവലിൽ നിന്ന് ഇന്നത്തെ സ്ഥിതിയിൽ 791.78 മീറ്ററാണ് ഇന്നത്തെ ജലനിരപ്പ്. ഒരു വാർണിംഗ് സ്റ്റെപ്പിലേക്ക് പോകണമെങ്കിൽ പോലും 794.2 മീറ്റർ ആണ് നമുക്ക് വേണ്ടത്. ഡേഞ്ചറസ് ആണെങ്കിൽ 795 സംതിങ്ങാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഒരുക്കങ്ങൾ പക്കാ ആയി പോകാൻ, കൃത്യത്തോടെ കാര്യങ്ങളെയും ജനങ്ങളെ അറിയിക്കാൻ, ഇപ്പം വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ എത്ര പേരെ മാറ്റി പാർപ്പിക്കേണ്ടി വരാം, അങ്ങനെ ഒരുമിച്ച് മാറ്റി പാർപ്പിക്കേണ്ട. ഇത്ര ക്യൂസെക്സ് വാട്ടർ പോയാൽ എവിടം വരെ വാട്ടർ ലെവൽ ഉയരും, അത് ഉയരുന്നതിനനുസരിച്ചുള്ള ആൾക്കാരെ എപ്പോൾ എങ്ങോട്ടാണ് മാറ്റേണ്ടത്. അതോടൊപ്പം മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ താഴെ ഉപ്പുതറയിലേക്ക് വന്നാൽ, അയ്യപ്പൻകോവിലേക്ക് പോയാൽ, കാഞ്ചിയാർ വന്നാൽ അക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായിട്ടുള്ള ഒരു കണക്കെടുപ്പുണ്ട്. എത്ര കുടുംബങ്ങളെ അഫക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അവരെ എങ്ങനെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായൊരു കാര്യമാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതിനെല്ലാം തീരുമാനങ്ങൾ ഓരോന്നോരോന്നായി നമ്മൾ എടുത്തിട്ടുണ്ട്.
ഏറ്റവും ഹയസ്റ്റായിട്ട് നമ്മൾ കണ്ടത് 2018-ലാണ്. അന്ന് ഏതാണ്ട് 797 പോയിൻറ്റ് സംതിങ് വന്നു എന്ന് പറഞ്ഞാൽ അന്ന് കാണേണ്ട ഒരു കാഴ്ച ഡേഞ്ചറസ് പോയിന്റിനേക്കാളും ഏതാണ്ട് 2 ഫീറ്റും കൂടെ ഉയർന്നു വന്നൊരു സ്ഥിതിയാണ് നമ്മൾ 2018-ൽ കണ്ടത്. ഇന്ന് ആ ലെവൽ വെച്ച് നോക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ നിലവിലില്ല. ഇന്ന് മുല്ലപ്പെരിയാറിൻ്റെ ജലനിരപ്പ് 130. കഴിഞ്ഞ 28-ാം തീയതി ശക്തമായ മഴയുണ്ടായപ്പോൾ അത് 131.6 വരെ വന്നിരുന്നു. അപ്പോൾ മുല്ലപ്പെരിയാർ ജലനിരപ്പ് കുറഞ്ഞു വരുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഇന്ന് 2367 ഇന്ന് മുല്ലപ്പെരിയാർ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പുള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ഇടുക്കി ഡാമിൻ്റെ റൂൾ കർവ് പ്രകാരം നോക്കുകയാണെങ്കിൽ 2386.8 വരെ പോകും. ഏതാണ്ട് 20 അടിയുടെ വ്യത്യാസം റൂൾ കർവ് പൊസിഷനിലേക്ക് വരാനായിട്ടുണ്ട്. 2403 മാക്സിമം കപ്പാസിറ്റി. അപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകളൊന്നും ഡാമിനെ സംബന്ധിച്ചിടത്തോളവും ഇതിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നില്ല. ഇതാണ് ഇന്ന് നമ്മൾ കൂടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഈ ആളുകളുടെ ഒരു പ്രചരണമുണ്ട്,
വലിയ രീതിയിൽ പുറത്ത് വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ഡാം ഡാമിന്
ഞാൻ
ഈ ഡാം ഇപ്പൊ പൊട്ടുമെന്നുള്ള രീതിയിലൊക്കെയാണ്
വേണ്ടി ആഹ്വാനം നടത്തുന്നു, സമരം തുടങ്ങുന്നു, പലരും പ്രഖ്യാപിക്കുന്നു.
അല്ല, ഇതിനൊന്നും എതിരില്ല. വിനയപരസ്പരം അപേക്ഷിക്കുന്നു, കൈകൂപ്പി അപേക്ഷിക്കുക കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി. ഇത്തരം കാര്യങ്ങളല്ല നമുക്ക് ആവശ്യം.